വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ ബുഷറ റഷീദ് സി.എസ്.ആർ ഫണ്ട് തട്ടിപ്പിൽ താനുൾപ്പെടെ 48 പേർ സ്കൂട്ടറിനായി പണം നൽകി വഞ്ചിക്കപ്പെട്ടതായി വെളിപ്പെടുത്തി. കുടുംബശ്രീയുടെ സ്പോക്ക് പേഴ്സണാണ് സീഡ് സൊസൈറ്റി പരിചയപ്പെടുത്തിയത്. ട്രസ്റ്റിന്റെ വെബ്സൈറ്റിൽ മുഖ്യമന്ത്രി മുതൽ പ്രധാനമന്ത്രി വരെ ചിത്രം കണ്ടതിനാൽ വിശ്വസിച്ചു പോയെന്ന് കൗൺസിലർ പറഞ്ഞു. അനന്തകൃഷ്ണനെതിരെ കേസ് നൽകിയിട്ടുണ്ട്. വടക്കാഞ്ചേരിയിൽ സീഡ് സൊസൈറ്റി രൂപീകരിക്കുന്നതിൽ കൗൺസിലർക്ക് പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് ഡിവൈഎഫ്ഐ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തൃശൂരിലും അനന്തകൃഷ്ണനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 4 പേർക്ക് സ്കൂട്ടറും 3 പേർക്ക് ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്തു പണം തട്ടിയെന്നാണ് കേസ്. പണം നഷ്ടമായവർ പലരും പരാതി നൽകാതെ ഇരിക്കുകയാണെന്ന് വിവരമുണ്ട്. പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം എന്ന പരസ്യം കണ്ട് പണം മുടക്കിയവർക്ക് വാഹനം കിട്ടാതെ വന്നതോടെയാണ് വിവാദങ്ങൾക്ക് ചൂടുപിടിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
വണ്ടിയുടെ പൈസയാണ് അടച്ചിട്ടുള്ളത് ഈ വടക്കാഞ്ചേരി ഏരിയക്കുള്ളിൽ. പക്ഷേ വടക്കാഞ്ചേരി ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള ഏരിയ നിന്നാണ് മൊത്തം 48 വണ്ടിയുടെ പോയത്.
നിങ്ങൾ ചതിക്കപ്പെട്ടതാണ്.
ഇതിൽ
അതായത്
ചതിക്കപ്പെട്ടതാണ്. ഞങ്ങൾക്കറിയില്ല. ഒരു റിസോഴ്സ് പേഴ്സൺ കുടുംബശ്രീ RP ഞങ്ങളോടൊരു കാര്യം പറയുമ്പോൾ ഇത് അവരെ ഞാൻ ആ നിലയ്ക്കാണ് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളത്. 10 വർഷം 2010 തൊട്ടിട്ട് അവർ പല കുടുംബശ്രീയുടെ പ്രോജക്റ്റുകളും ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അത് മുഖേന ഞങ്ങൾ പല ആളുകളെ അറിയിച്ചിട്ട് അവർക്ക് ആ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുമുണ്ട്.
അവർക്കിതിലെന്തെങ്കിലും പങ്കുള്ളതായിട്ട് അറിയുന്നുണ്ടോ?
അവരും തെറ്റിദ്ധരിക്കപ്പെട്ടതാന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഇപ്പോൾ. പക്ഷേ ഞങ്ങൾക്ക് അവർ മുഖേനയാണ് ഞങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തിയത്.
കേസ് കൊടുത്തിട്ടുണ്ടോ നമ്മൾ?
കേസ് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളും കേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ
അതിന് പരാതി FIR ഇട്ടിട്ടുണ്ടോ?
ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നുള്ള അറിയിച്ചിട്ടുണ്ട്. അവർ സൊസൈറ്റിയുടെ പേരിലും കൊടുത്തിട്ടുണ്ട്, ഇൻഡിവിജ്വലായിട്ട് ഓരോ വ്യക്തികളും കൊടുത്തിട്ടുണ്ട്.
സൊസൈറ്റിയുടെ പേരിലാണോ കൊടുത്തത്? ഓരോ വ്യക്തികൾ എത്ര പേരിപ്പോ കൊടുത്തു?
ഞാൻ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട് പരാതി. എല്ലാവരും കൊടുത്തിട്ടുണ്ട്.
48 ആളും കൊടുത്തു.
48 ആളിൽ മുഴുവൻ പേരും കൊടുത്തിട്ടില്ല. ചില ആളുകൾക്ക് താല്പര്യമില്ല ഞങ്ങൾക്ക് അങ്ങനെ സ്റ്റേഷനിൽ കയറാന്നുള്ളത്. അതെന്തായാലും നല്ല രീതിയിൽ എന്തായാലും അറിയാലോ, ഒരു തെറ്റിദ്ധരിക്കപ്പെട്ടു, അതിൽ വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ വിഷമമുണ്ടാവും. പിന്നെ എന്തായാലും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു സ്റ്റേഷനിൽ വരാൻ. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് തരുന്നില്ല. ക്ലസ്റ്ററിൻ്റെ കോർഡിനേറ്റർ എന്നുള്ള നിലയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ക്ലസ്റ്ററിൻ്റെ കീഴിൽ വഞ്ചിക്കപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് ഇത്രയെന്നുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഉൾപ്പെടും. എൻ്റെ പൈസയും 60,000 രൂപ പോയിട്ടിരിക്കുകയാണ്.
ഇതിലിപ്പം ഇത് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെ ഓഫീസർമാർ ആരും ഉണ്ടാകുന്നില്ലേ നിങ്ങൾക്ക്? ഇതിന്റെ ഓഫീസോ അങ്ങനെ എന്തോ
ഇല്ല, DPM മാത്രം. തൃശ്ശൂർ ഓഫീസില്ല.
ഓഫീസില്ല അല്ലേ? ആ,
DPM മുഖേനയാണ് ഞങ്ങൾക്ക് അറിയിപ്പുകൾ തന്നിരുന്നത്.
ഈ DPM ഇപ്പൊ തൃശ്ശൂരുണ്ടോ?
അവരുണ്ട് നാട്ടിൽ, ഇവരുണ്ട്.
ആ, അവരെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടോ?
പറ്റും പറ്റും, അവരെ എപ്പോഴാ വിളിച്ചാലും കിട്ടുന്നുണ്ട്.
ആ, അപ്പൊ അവർക്ക് എങ്ങനെയാ ഇതിൽ അവര് പെട്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ? നിങ്ങൾ ചോദിച്ചിട്ടില്ലേ?
അത് അവരിനി മാധ്യമ സുഹൃത്തുക്കളും അതിൽ ഇടപെടും നിങ്ങൾ. കാരണം ഞങ്ങളെല്ലാം വഞ്ചിക്കപ്പെട്ടിരിക്കുക. കാരണം പ്രധാനപ്പെട്ട ലേഡീസിനെ വെച്ചിട്ടാണ് അനന്തകൃഷ്ണൻ പറയുന്ന ആള് ഇത്രയും ഒരു വലിയൊരു തട്ടിപ്പ് നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അതിൽ ജനപ്രതിനിധികളുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരുണ്ട്. അതുമാത്രം പോരാ, നമ്മൾ ഇത് ഇങ്ങനെ ഒരു സൊസൈറ്റി, അതായത് സർദാർ പട്ടേൽ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബ്രോഷറും കാര്യങ്ങളൊക്കെ പരിശോധിച്ച മുഖ്യമന്ത്രി വരെ പങ്കെടുത്തിട്ടുള്ള പരിപാടികളാണ്, മന്ത്രിമാർ വരെ പങ്കെടുത്തിട്ടുള്ള പരിപാടികളാണ്, നിലവിലുള്ള MLA-മാർ വരെ പങ്കെടുത്തിട്ടുള്ള പരിപാടിയാണ്. ഞങ്ങൾ ആ സൈറ്റൊക്കെ കയറി പരിശോധിച്ച് ഇത്തരം ഒരു സംഘടന ഉണ്ടോ എന്നുള്ളത് കൂടി പരിശോധിച്ച് നോക്കുമ്പോൾ ആ സൈറ്റിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പ്രധാനപ്പെട്ട ആളുകളെല്ലാം കണ്ടപ്പോൾ ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രജിസ്ട്രേഷനോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ഞങ്ങളെ വഞ്ചിക്കപ്പെട്ടേക്കാണ് അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള്.